സ്നേഹിതനാണെന്നതിൻ്റെ പേരിൽ അവർ കൊടുക്കത്തില്ലെങ്കിൽ നിർബന്ധം നിമിത്തം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥനയിലേക്ക് കർത്താവ് ലിങ്ക് ചെയ്യും. അപ്പോൾ വായ്പ നിർബന്ധം നിമിത്തം കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ കാനായിലെ കല്യാണ വീട്ടിലും അപ്പം വായ അപ്പം വായ്പ വാങ്ങിച്ചാൽ പിന്നെ വീഞ്ഞ് വായ്പ മേടിക്കാൻ പാടില്ലേ? അതാ പ്രശ്നം. അപ്പം വായ്പ വാങ്ങിച്ച കഥ പറഞ്ഞ കർത്താവിന് കർത്താവിന് പറയാ അവരോട് വായ്പ മേടിക്കാൻ പറയാം, അടുത്ത വീട്ടിൽ പോയി മേടിക്കാൻ പറയാൻ പറയാം. അവിടെയാണ് മുഴുവൻ വീഞ്ഞ. ആ കാനായിലെ കല്യാണത്തിന് ഞാൻ പോയതാണ് അവിടെയൊക്കെ. ഇപ്പോഴും അത് തന്നെ അവസ്ഥ. എല്ലാ വീടുകളിലും പത്തോ അമ്പതും ഏക്കർ മുന്തിരിത്തോട്ടുണ്ട്. അപ്പൊ കർത്താവിനെ കർത്താ അമ്മ പറയുമ്പോൾ കർത്താവിന് ഈസിയായിട്ട് പറയാൻ പറ്റും. എന്താണ് അവ എന്താ ഇത്രയും എൻ്റെ സമയം ഇനി ആയിട്ടില്ല, അടുത്ത വീട്ടിൽ പോയി വായ്പ വാങ്ങിക്കാൻ പറയാൻ. പക്ഷെ കർത്താവിൻ്റെ ഫണ്ടമെൻ്റൽ നിലപാട് എന്താണ്? അവർ പോകണമെന്നില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ സ്കീമെന്ന് പറയണത്. അവർ പോകണമെന്നില്ല എന്നുള്ളതാണ്. അതായത് കർത്താവ് നിന്റെ വീട്ടിൽ നിൽക്കുമ്പോഴേ നീ കൈ നീട്ടാൻ മറ്റൊരു വീട്ടിൽ പോകണമെന്നില്ല. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. യേശുവേ hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ ഫണ്ടമെൻ്റൽ നിലപാട്, അടിസ്ഥാന നിലപാടുമായിട്ട് സിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന കേൾക്കും. അതാണ് ബ്രീഡിങ് പ്രെയർ എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ പ്രാർത്ഥന, ഇപ്പൊ അമ്മയുടെ പ്രാർത്ഥന എന്തുകൊണ്ടാണ് ഈശോ കേട്ടത്? ഈശോയുടെ ഫണ്ടമെൻ്റൽ നിലപാടാണ്. എന്താണ്? അവർ പോകണമെന്നില്ല, അവർ വായ്പ വാങ്ങിക്കാൻ പോകേണ്ട കാര്യമില്ല. ഈശോ ആ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം ആ വീട്ടിലൊരു ഇല്ലായ്മ വന്നാൽ അവരടുത്ത വീട്ടിൽ പോയി കൈ കൈ നീട്ടിയാൽ പിന്നെ കർത്താവിൻ്റെ ആവശ്യം എന്തേ? അപ്പൊ കർത്താവിൻ്റെ അസ്തിത്വത്തെ സാന്നിധ്യത്തെ ചോദ്യം ചെയ്യണ ഒരു പരിപാടിക്ക് അമ്മ നിൽക്കത്തില്ല. അവര് കർത്താവ് ഒരു വീട്ടിൽ നിൽക്കുമ്പോഴേ ആ വീട്ടിലൊരു ഇല്ലായ്മ വന്നാൽ, ഒരു രോഗം വന്നാൽ, അതിന് സാമ്പത്തിക തകർച്ച വന്നാൽ, ഒരു ജപ്തി നടപടി വന്നാൽ അവരെ വീട് എന്തിനാ കർത്താവ് ഇവിടെ നിൽക്കുമ്പോൾ വേറെ സ്ഥലത്ത് പോയി കൈനീട്ടാൻ പറ്റുമോ? അതാണ് ഈശോ പറയണത്, അവർ പോകണമെന്നില്ല എന്ന് പറയും. കർത്താവ് ഇവിടെ നിൽക്കുന്നതോളം കാലം കർത്താവ് തന്നെയാണ് സമാധാനം കണ്ടെത്തേണ്ടത്. അതോ കർത്താവ് ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം നമ്മൾ വേറെ സ്ഥലത്ത് കൈ നീട്ടിയാൽ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കർത്താവിനെ അപമാനിക്കുന്നതാണ്. അപ്പൊ കർത്താവ് പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു വിഷയമാണ് അച്ഛൻ അത് പറയണത്. അതായത് ഇനി അമ്മമാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കാനുള്ള കാരണം ദൈവത്തിൻ്റെ ഫണ്ടമെൻ്റൽ പോളിസി അവർ പോകണമെന്നില്ല, ആരുടെ മുമ്പ് കൈ നീട്ടണമെന്നില്ല എന്നുള്ളതാണ്. പിന്നെ എന്താണ്? നിങ്ങൾ തന്നെ കൊടുക്കുവിൻ.
അപ്പം ആരാണവിടെ കർത്താവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത്? അവർ കൊടുക്കേണ്ടി വരും. ഒരു വീട്ടിൽ ചിലപ്പോൾ അഞ്ചു പേരും പ്രാർത്ഥിക്കണം നിർബന്ധമില്ല, ആറാമത്തെ അമ്മയായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അവരാണ് സമാനം കണ്ടെത്തേണ്ടത്. ഒരു വീട്ടിൽ ആറ് പേരുണ്ടാകാം, അഞ്ചു പേരും പ്രാർത്ഥിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അവർക്ക് പ്രാർത്ഥന അനുഭവമില്ല, പ്രാർത്ഥന അറിയത്തില്ല. അവിടെ പ്രാർത്ഥന അറിയാവുന്ന അമ്മ മാത്രമാണെങ്കിൽ, അപ്പൻ മാത്രമാണെങ്കിൽ അപ്പനാണ് അവർ പോകേണ്ട, അവർക്ക് വേണ്ടി മുട്ടുകുത്തേണ്ടതും കർത്താവിൻ്റെ സാന്നിധ്യം സഫലമാക്കി സഫലമാക്കി കൊടുക്കേണ്ടതും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപ പെരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപ പെരുന്നതിയേ, അനുദിനം നിൻ പാദഗതിയേ, അടിയരു നിൻ കൃപമതിയേ, അനുദിനം നിൻ പാദഗതിയേ, അടിയരു നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ അമ്മയുടെ പ്രെയർ കർത്താവിൻ്റെ ഫണ്ടമെന്റൽ നിലപാടുമായിട്ട് സിങ്ക് ചെയ്യുന്നതാണ്. അവർ പോകണമെന്നില്ല എന്നുള്ള അടിസ്ഥാന നിലപാടുമായിട്ട് യോജിച്ചു പോകുന്നതുകൊണ്ടാണ് ആ പ്രെയർ അടിസ്ഥാനപരമായിട്ട് സ്വീകരിക്കുന്നത്. പ്രെയറിൻ്റെ ഒരു പ്രശ്നം, പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പണ്ട് ആദ്യമേ തന്നെ പ്രെയർ റിജക്റ്റ് ചെയ്യണതായിട്ടാണ് ബൈബിൾ പറയണത്. അതെന്താണ് നമ്മൾ അറിയണം. ആദ്യമേ ഹവ്വായുടെയും ആദത്തിൻ്റെയും കാലം കഴിയുമ്പോൾ പിന്നെ വരണത് കായൻ്റെയും ആബേലിൻ്റെയും കാലമാണ്. പിന്നെ നമ്മൾ ബൈബിൾ പറയണത് റിജക്ഷൻ ഓഫ് പ്രെയറാണ് പറയണത്. സബ്ജക്റ്റ് നിസ്സാരമല്ല, വലിയ കാര്യമാണത്. ബൈബിൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ, അതായത് ആദ്യം മത മനുഷ്യൻ്റെ പതനം, രണ്ടാമത് അവതരിപ്പിക്കുന്നത് എന്താണ്? Rejection of prayer. നമ്മൾ കായൻ്റെ ആബേലിനെ കൊന്ന കാര്യമൊക്കെയാണ് പറയണത്. പക്ഷേ ആ കൊല കൊലയുടെ നെറ്റ് ഇഫക്റ്റ് എന്താണ്? ദൈവ ചൈതന്യം വിട്ടുപോയി കഴിഞ്ഞാൽ നെറ്റ് ഇഫക്റ്റ് എന്താണ്? റിജക്ഷൻ ഓഫ് പ്രെയറാണ്. ആദ്യം ബൈബിൾ അവതരിപ്പിക്കുന്ന ആദ്യം മനുഷ്യന്റെ പതനം, സെക്കൻഡ് തീം എന്താണ്? Rejection of prayer. പ്രാർത്ഥന തിരസ്കരിക്കപ്പെടുന്നു, കയന്റെ ബലി സ്വീകരിക്കണില്ല. വൈ? അതാണ് ചോദ്യം. എന്തുകൊണ്ട് കയന്റെ ബലി സ്വീകരിക്കണില്ല? നമ്മൾ കുറെ കുറെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു, കുറെ കുറെ പ്രശ്നങ്ങൾ അതിനെക്കുറിച്ച് കേട്ടു. കായൻ പല രീതിയിലുള്ള സെക്കൻഡ് ഹാൻഡ് ആർട്ടിക്കിൾസാണ് എന്ത് ബലി അർപ്പിച്ചത്. അവൻ വാടിയതും കുറഞ്ഞതുമൊക്കെയാണ് കൊടുത്തത്. അങ്ങനെയൊന്നും ബൈബിളിലില്ലേ. ഇത് എവിടുന്ന് കിട്ടുന്ന ആർക്കറിയാൻ പറ്റില്ല.
അങ്ങനെ ഞാൻ ഞാൻ കുത്തിയിരുന്ന് നോക്കാറുണ്ട്, ഇത് കായൻ എന്ത് ഈ ബലിയർപ്പിച്ച കൂട്ടത്തിൽ വാടിയതുണ്ടായിരുന്ന, പഴുത്തതുണ്ടായിരുന്ന, ചീഞ്ഞതുണ്ടായിരുന്ന, എവിടെയായിട്ട് അവിടെ ഒന്നുമില്ല. കായൻ്റെ ബലി ദൈവം റിജക്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ദൈവം ഒരു ചോദ്യം ചോദിക്കും. ദൈവം ചോദിക്കണത് എന്താ? ഉചിതമായി ചെയ്താൽ, ഇപ്പൊ രണ്ട് ഏഴിലോ ഉൽപ്പത്തി പുസ്തകത്തിലല്ലേ, ഉചിതമായി ചെയ്താൽ നിന്റെ ബലിയും സ്വീകരിക്കില്ലേ എന്ന ചോദ്യം. അത്രേ ഉള്ളൂ ബൈബിൾ ചോദിക്കണം. അല്ലാതെ അത് വഴുതനങ്ങായ വെണ്ടക്കായ ചീഞ്ഞതാണെന്നാ പഴുത്തതാണെന്നോ ഒന്നും ബൈബിളേ ഇല്ല. ബൈബിൾ ചോദിക്കണേ ഇതാണ്, ഉചിതമായി ചെയ്താൽ നീയും സ്വീകരിക്കപ്പെടുകയില്ലേ? സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ എന്നാ കായന്റെ കായ, അതായത് നാല് ഉൽപ്പത്തി നാല് ഏഴ്, ഉചിതമായി ചെയ്താൽ നിന്റെ ബലിയും സ്വീകരിക്കുകയില്ലേ? അപ്പോഴേ എന്തുകൊണ്ടാണ് പ്രയർ റിജക്ഷൻ വന്നത്, പ്രാർത്ഥന റിജക്റ്റായത്? ആ പ്രാർത്ഥന ഉചിതമാകാത്തത് കൊണ്ടാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഔചിതമില്ലാത്ത പ്രാർത്ഥന, ഉചിതമാകാത്ത പ്രാർത്ഥന. അപ്പം നമ്മളാണ് പിന്നീട് ദുർവ്യാഖ്യാനം നടത്തി അവൻ കൊടുത്തിരുന്നത് വെണ്ടക്കയാണ്, ഇനി വെണ്ടക്ക അവൻ സ്വർണത്തിൽ കൊടുത്തത് ദൈവത്തിന് പുഴുങ്ങി തിന്നാനാ? ഒരു കഥയുമില്ല. ഇനിയിപ്പോൾ കായൻ സ്വർണത്തിൻ്റെ വെണ്ടക്ക കൊടുത്തെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വഴുതനങ്ങ കൊടുത്ത്, ദൈവത്തിന് എന്തിനാ പറിച്ചു വെക്കളയും. ബൈബിൾ അതാണ് വളരെ ഡീസൻ്റായിട്ട് സംസാരിക്കുന്നത്. അവൻ്റെ പ്രാർത്ഥന ഉചിതമല്ല എന്ന് പറയും. ദൈവത്തിന് ഇതൊക്കെ വേണ്ടിയിട്ടൊന്നുമല്ലേ. പക്ഷെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധാത്മാവാണ് പറയണത്, കായൻ്റെ മുഖം വാടാനൊരു കാരണമുണ്ട്, കായൻ്റെ പ്രാർത്ഥന റിജക്റ്റ് ചെയ്യാൻ കാരണമുണ്ട്. എന്താ പറയണത്? അവന് വിശ്വാസമില്ലെന്ന്. അതാണ് ഹെബ്രായ ലേഖനം പറയണത്. അതിമനോഹരമായിട്ടാണ് പൗലോസ് അപ്പോസ്തലൻ മാത്രമാണ് കയറി അടിക്കണത് ഈ സാധനത്തിന്, വേറെ ആരും തൊടണില്ല ബൈബിളെ കായന് എന്താ സംഭവിച്ചെന്നുള്ളത്. നമ്മൾ പതിനാല് നാലിലേക്ക് വരുമ്പോഴേ അതാണ് വിശ്വാസം മൂലം ആബേൽ ഹെബ്രായർ പതിനൊന്ന് നാല്, വിശ്വാസം മൂലം ആബേൽ കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് സമർപ്പിച്ചു. That is the faith. അതാണ് പ്രശ്നം. അല്ലാതെ ചിന്ന വെണ്ടക്കായും വഴുതനക്കായും കൊടുത്തിട്ടല്ല പ്രശ്നം. കായന് വിശ്വാസമില്ല, അതാണ് പ്രശ്നം. അതാണ് ഹെബ്രായർ പതിനൊന്ന് നാല് പറയണത്. ആബേലിന് വിശ്വാസം. ഇപ്പൊ ചേട്ടമ്മ, ഇതാണ് റിജക്ഷൻ ഓഫ് പ്രെയർ സംഭവിക്കണത്. എന്താണ്? വിശ്വാസത്തിലാ. ഇപ്പൊ അമ്മയോട് ഈശോ പറയും രണ്ട് മൂന്നിലും യോഹന്നാൻ രണ്ട് മൂന്ന് രണ്ട് നാല് രണ്ട് അഞ്ചിലും എന്താ പറയണത്? എനിക്ക് നിനക്കും എന്താണ്, എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ലല്ലോ. എന്നാ ഇപ്പൊ വേണ്ട, ഈശോ ഇഷ്ടപോലെ ചെയ്യാൻ പറഞ്ഞില്ല. ഒരു ഒത്തുതീർപ്പിനെ കോംപ്രമൈസ് അല്ല പ്രെയർ എന്ന് പറയണത്. പ്രെയർ ഈശോയിലുള്ള വിശ്വാസമാണ്. അവൻ പറയണ പോലെ ചെയ്യാൻ പറയും, അവൻ പറയണ പോലെ ചെയ്യാൻ. രണ്ട് അഞ്ചിലേക്ക് വരുമ്പോൾ പറയും അവൻ്റെ വാക്ക് പോലെ ചെയ്യാൻ ജീവിക്കാൻ പറയും, വചനത്തെ വിശ്വസിക്കാൻ പറയും. അവൻ്റെ വചനം, വിശ്വാസം എന്നത് അവൻ്റെ വചനത്തിലുള്ള വിശ്വാസമാണ്. അതിന് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വചനത്തിൽ വിശ്വസിച്ച്, വചനത്തെ സ്നേഹിച്ച്, വചനത്തെ പ്രത്യാശിച്ച് നമ്മൾ അതിനെ അതിജീവിക്കും. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്താൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായി എന്റെ മുമ്പിൽ ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായി എന്റെ മുമ്പിൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകയില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകയില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകയില്ല ഞാൻ. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകയില്ല ഞാൻ.
ബ്ലെയിംലെസ് പ്രെയർ എന്ന് വെച്ചാൽ നിന്റെ പ്രാർത്ഥന കായന്റെ പ്രാർത്ഥന പോലെ ഊനം ഉണ്ടാവരുത്, അതായത് അതിന് ന്യൂനത ഉണ്ടാവരുത്. ഇപ്പം നമ്മൾ ലേവ്യ പുസ്തകമൊക്കെ വായിക്കുമ്പോഴും ബലി തെറ്റാകണത് കർത്താവിന് കാഴ്ച അർപ്പിക്കാൻ വരുമ്പോൾ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ലേവായർ ഇരുപത്തിരണ്ട് പത്തില്, ലേവായർ ഇരുപത്തിരണ്ട് ലെവ്യർ ഇരുപത്തിരണ്ട് പത്തില് കർത്താവിന് കാഴ്ച അർപ്പിക്കാൻ വരുമ്പോൾ ആ കാഴ്ചകൾ ന്യൂനത ഉള്ളത് ആയിരിക്കരുത്. അതാ പ്രശ്നം. നമ്മൾ സംസാരിക്കുന്നത് ന്യൂനത, അതായത് ഇല്ലാത്തത്, ഊനമറ്റത്. എന്താണത്? Blameless prayer. കായന്റെ ബലി ബ്ലെയിംലെസ് അല്ലായിരുന്നു, അതുകൊണ്ട് അത് റിജക്റ്റായി. കായന്റെത് ബ്ലെയിംലെസ് ആകാൻ കാരണം എന്താ? ബ്ലെയിം ആകാൻ കാരണം എന്താണ്? കുറ്റമുണ്ടാകാൻ കാരണം എന്താണ്? ഹെബ്രായർ പതിനൊന്ന് നാല്, അവന് വിശ്വാസമില്ലായിരുന്നു. അതുതന്നെയാണ് ഹെബ്രായർ പറയുന്നത്, ലേവ്യ ഇരുപത്തിരണ്ട് പറയണത് എന്താണ്? കർത്താവിന് കാഴ്ച അർപ്പിക്കാൻ, ഇരുപത്തിരണ്ട് പത്ത്, കർത്താവിന് കാഴ്ച അർപ്പിക്കാൻ വരുമ്പോൾ ആ കാഴ്ച, ആ പ്രാർത്ഥന കുറ്റമറ്റതായിരിക്കും, ആയിരിക്കണം. ഒരു പ്രാർത്ഥനയ്ക്കുള്ള കുറ്റം എന്താണ്? കുറ്റം കുറവും കൂടുതലും എന്താണ്? അതാണ് വിശ്വാസം. വിശ്വാസം ഇല്ലാത്ത പ്രാർത്ഥന കുറ്റമറ്റ പ്രാർത്ഥനയല്ല, കുറ്റമുള്ള പ്രാർത്ഥനയാണ്. വിശ്വാസമില്ല, അതായത് വിശ്വാസമില്ലാത്ത പ്രാർത്ഥന കുറ്റമുള്ള പ്രാർത്ഥനയാണ്. ബ്ലെയിംലെസ് അല്ല, ബ്ലെയിംലെസ് പ്രെയർ അല്ല. ബ്ലെയിംലെസ് പ്രെയർ എന്ന് പറയുന്നത് ഫുൾ ഫെയ്ത്തിൽ ചെയ്യണ പ്രാർത്ഥനയാണ്. എന്ത് വിഷയത്തിനായാലും എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ സമാധാനം ഉണ്ടാകും. ഇപ്പം ഞാൻ പറഞ്ഞൊരു കുടുംബ കലഹമാണ്, അയൽവാസികളും തമ്മിലുള്ള കലഹമാണെന്ന് തന്നെ വിചാരിക്കുക, കേസിലാണ്. അപ്പോൾ അവർ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അവരുടെ തല ഇടിവീഴ്ത്തുവാനും അവർ വണ്ടിടിച്ചാകാനുമാണ്. That is not. അപ്പം തന്നെ പ്രാർത്ഥന ബ്ലെയിംലെസ് അല്ല, കുറ്റമുള്ള പ്രാർത്ഥന, ഊനമുള്ള പ്രാർത്ഥനയായി. പക്ഷെ എന്താ ചെയ്യണത്? അവരുമായിട്ട് സമരസപ്പെട്ട് സ്നേഹത്തിൽ പോകാൻ വേണ്ടി കർത്താവിൻ്റെ തിരുസന്നിധി കണ്ണീരിടണം. അപ്പം ദൈവമാണ് തീരുമാനിക്കേണ്ടത് അവരുമായിട്ട് സ്നേഹത്തിൽ പോകണ ഒരു അന്തരീക്ഷം ഉണ്ടാക്കണ, നിങ്ങളവിടെ നിന്ന് മാറ്റണ, അവരവിടെ നിന്ന് മാറ്റണ എന്നൊക്കെ തീരുമാനിക്കണ ആരാണ്? നമ്മുടെ തീരുമാനമല്ലത്, ദൈവ തീരുമാനമാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് തിന്മ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ബ്ലെയിമാകും. ബ്ലെയിംലെസ് പ്രയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസവും വിശുദ്ധിയും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. വിശ്വാസമെന്ന് പറയണത് ഒരു വ്യക്തിയിൽ നമ്മൾ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ സമർപ്പിക്കുന്ന നമ്മുടെ വിശ്വാസമല്ല. വിശ്വാസം എന്ന് പറയുന്നത് വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഒരു തിരഞ്ഞെടുപ്പാണത്. Option for the holiness. What is faith? Faith is an option for the holiness. അതാണ് വിശ്വാസം എന്ന് പറയണത്. അല്ല, വിശ്വാസം ടെക്നിക്കലല്ല ശരിക്കും പറഞ്ഞാൽ. കർത്താവിൻ്റെ വചനത്തിനോട് അഡ്ഹിയർ ചെയ്തുകൊണ്ട് ഓപ്ഷൻ ഫോർ the holiness. പ്രാർത്ഥിക്കുക, കർത്താവേ, വിശുദ്ധിക്ക് വേണ്ടിയുള്ള
കർത്താവേ,
വിശുദ്ധിക്ക് വേണ്ടിയുള്ള ജീവിത പുനഃക്രമീകരണത്തെ വിശ്വാസം വിളിക്കുന്ന വെളിപ്പെടുത്തുന്ന ധ്യാനത്തിനോർത്ത് നന്ദി പറയുന്നു.
ജീവിത പുനഃക്രമീകരണത്തെ വിശ്വാസമെന്ന് വിളിക്കുന്ന വെളിപ്പെടുത്തുന്ന ഈ ധ്യാനത്തിന് ഓർത്ത് നന്ദി പറയുന്നു. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ആരാധന ഈശോയേ, നന്ദി ഈശോയേ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ, hallelujah.
യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
അതാണ് യാക്കോബ് അഞ്ച് പതിനഞ്ച് പറയണത്. യാക്കോബ് അഞ്ച് പതിനഞ്ച് ഏറ്റു പറഞ്ഞ്, വിശ്വാസത്തോടെയുള്ള
വിശ്വാസത്തോടെയുള്ള
വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന
പ്രാർത്ഥന രോഗിയെ
പ്രാർത്ഥന രോഗിയെ
രോഗിയെ സുഖപ്പെടുത്തും.
സുഖപ്പെടുത്താം.
സുഖപ്പെടുത്തും.
കർത്താവ്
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 അവനെ എഴുന്നേൽപ്പിക്കും.
അവനെ എഴുന്നേൽപ്പിക്കും.
അവനെ എഴുന്നേൽപ്പിക്കും.
അവൻ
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 പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ
പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ
പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ
അവിടുന്ന്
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 അവന്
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 മാപ്പ് നൽകും.
മാപ്പ് നൽകും.
മാപ്പ് നൽകും.
അപ്പൊ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് എന്നാ പ്രശ്നം? നിങ്ങൾ വീണ് പോയിട്ടുണ്ടെങ്കിൽ രോഗമാകാം, സാമ്പത്തിക തകർച്ചയാകാം, ബിസിനസ് തകർച്ചയാകാം, മനസ്സിടിവാകാം. പക്ഷേ നിന്റെ വിശ്വാസ നിലവാരം വർദ്ധിച്ചു കഴിഞ്ഞാൽ നീ എഴുന്നേൽക്കും. അതാണ് കർത്താവ് അവൻ എഴുന്നേൽപ്പിക്കുമെന്നാണ് യാക്കോബ് അഞ്ച് പതിനഞ്ച് പറഞ്ഞത്. അഞ്ച് പതിനഞ്ച് പറഞ്ഞത് കർത്താവ് വിശ്വാസത്തോടെ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവൻ എഴുന്നേൽപ്പിക്കും. പിന്നെ എന്താ വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ അച്ഛൻ മുമ്പ് പറഞ്ഞത് ശരിയാണ്, option, faith is an option for the holiness. അതാണ് യാക്കോബും പറയണത്. ഞാൻ യാക്കോബിൽ നിന്ന് പഠിച്ചതല്ല, ഇപ്പം എന്നോട് പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന നിറവിൽ ഞാൻ പറഞ്ഞതാണത്. Faith is an option for the holiness. അതന്നെ യാക്കോബ് പറയണത് അഞ്ച് പതിനഞ്ചിൽ. എന്താണ്? വിശ്വാസത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിൻ്റെ പാപങ്ങളെ കർത്താവ് മോചിക്കുമെന്ന്. ഭയങ്കര വചനമല്ലേ അത്? ഇപ്പം എന്തെങ്കിലും ഒരു പാപത്തിലാണ് നീയെങ്കിൽ ഒരു കുമ്പസാരിക്കാൻ ഇടം കിട്ടണവരെ നിന്റെ വിശ്വാസം വർദ്ധിപ്പിക്കാഞ്ഞ് നീ കർത്താവിനോട് കണ്ണീരിട്ട് കഴിഞ്ഞാൽ ആ വിശ്വാസത്തോട് തന്നെ നിന്റെ കർത്താവ് നിന്നെ വിശുദ്ധീകരിക്കും. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
മടുത്തുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുത്തുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്ക് സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്ക് സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
യാക്കോബ് അഞ്ച് പതിനഞ്ച് അനുസരിച്ചുകൊണ്ട് വിശ്വാസത്തോടെയാണ് നിങ്ങൾ നമ്മൾ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ രോഗം എവിടെയാണുള്ളത്, ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ആയിരക്കണക്കിന് മനുഷ്യർ ഓരോ ദിവസവും നമ്മളുടെ ഗൂഗിൾ മീറ്റിലൂടെ ഇപ്പോഴും ആൾക്കാർ ഇവിടെ അനുഗ്രഹത്തിന് ലോക്ക്ഡൗൺ ഒന്നുമില്ല, ആശ്വാസത്തിന് ലോക്ക്ഡൗൺ ഒന്നുമില്ല. അപ്പം മാതാവ് നെടുന്നു എന്നുകൊണ്ട് മധ്യസ്ഥം വഹിക്കുകയാണ്. അപ്പം നിങ്ങൾ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ നിമിഷം രോഗസൗഖ്യത്തിനായി ആരാധിക്കുമ്പോൾ എന്റെ വിശ്വാസ നിലവാരത്തെ
കർത്താവേ, ആരാധിക്കുമ്പോൾ
എന്റെ വിശ്വാസ നിലവാരത്തെ
വർദ്ധിപ്പിക്കണമേ.
വർദ്ധിപ്പിക്കണമേ.
സർവാംഗമുള്ള എന്റെ രോഗങ്ങളെ ഓ ഈശോയെ, അങ്ങ് കുരിശിൽ വെച്ച് എന്റെ പാപങ്ങൾ ഏറ്റെടുത്തതുപോലെ കർത്താവേ, നമ്മുടെ രോഗങ്ങളാണ് അവൻ വഹിച്ചതെന്ന് ഐസയാക്ക് കൊടുത്ത ദർശനം പോലെ
സർവാംഗമുള്ള രോഗങ്ങളെ ഓ ഈശോയെ, അങ്ങ് കുരിശിൽ വെച്ച് എന്റെ പാപങ്ങൾ ഏറ്റെടുത്തതുപോലെ കർത്താവേ, നമ്മുടെ രോഗങ്ങളാണ് അവൻ വഹിച്ചതെന്ന്
ദർശനം
എന്നെ ഏറ്റെടുക്കണമെന്ന് ഏറ്റെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
കർത്താവേ, രോഗിയായ എന്നോട് കരുണ തോന്നണമേ.
കർത്താവേ, രോഗിയായ എന്നോട് കരുണ തോന്നണമേ.
എൻ്റെ മക്കളെ, നിങ്ങളുടെ വിശുദ്ധമായ നിങ്ങളുടെ വലത് കരങ്ങൾ രോഗമുള്ള ഇടത്തെല്ലാം വെക്കുക. കർത്താവ് നിങ്ങളെ അടിപ്പണ പോലെ സൗഖ്യപ്പെടുത്തും. രോഗമുള്ളിടത്ത് നിന്റെ ഹൃദയത്തിനാണ് ബോ ബുദ്ധിമുട്ടെങ്കിൽ നിന്റെ ഹൃദയത്തെ കൈവെക്കുക. നിന്റെ ശിരസിലും കണ്ണിലും കാതിലും എൻഡി ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നിന്റെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. വെറുതെ അഭ്യാസം കാണിക്കരുത്. ഞാൻ കർത്താവ് ഇവിടെയും അവിടെയും എല്ലാം ഒരുപോലെയാണെന്ന് ഓർക്കണം. ഞാൻ കൃപാസന അൾത്താരുടെ വാതിക്കല്ല നിൽക്കണത്. ഞാൻ പതിനായിരം കിലോമീറ്റർ അകലെ വേറെ അന്തർ ഒരു അന്തർദേശീയ സംസ്ഥാനത്താണ് നിൽക്കണമെന്ന് വിചാരിക്കണ്ട. നീ കർത്താവിൻ്റെ അടുത്ത് ആണ് നിൽക്കണത്. അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ്. ഇപ്പോൾ കൊറോണയിൽ താമസിക്കുന്ന നീയായിരിക്കും, ഇപ്പോൾ കോവിഡ് ബാധിച്ച് നീ ആശുപത്രി കിടക്കുകയായിരിക്കും. ജസ്റ്റ് നിൻ്റെ നെഞ്ചത്ത് കൈവച്ചാൽ മതി. എന്നിട്ടൊരു വിശ്വാസപ്രാണം ചെല്ലണം അറിയാമെങ്കിൽ. ഇല്ലെങ്കിൽ എൻ്റെ ഈശോയെ എൻ്റെ രക്ഷകാലം വിളിച്ചാൽ മതി. സർവാംഗം നീര് കാണുന്ന ഒരു വ്യക്തിയെ കർത്താവ് കാണിക്കുന്നുണ്ട്. അതായത് ഇടുപ്പ് തൊട്ട് താഴേക്ക് ഇങ്ങനെ ഈ തുടയൊക്കെ ഇങ്ങനെ നീര് വെച്ച് ഉരുണ്ടിരിക്കുകയാണ്. താഴേക്ക് നീരുണ്ട്. ആ വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
Praise the Lord. മക്കളെ, അതുപോലെ തന്നെ ഉദരവേദന ഉള്ളവർ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ഉദരവേദന എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഉദരം പോയാൽ എല്ലാം പോയി.
ഭക്ഷണം കഴിക്കാനും പറ്റത്തില്ല, ഗ്യാസും കയറി, എരിച്ചിൽ, പുകച്ചിൽ, വയറിൽ പൊള്ളൽ, ഫിസ്റ്റ് രോഗങ്ങൾ, പി സി ഒ ഡി രോഗങ്ങൾ, സിസ്റ്റ് രോഗങ്ങൾ, അതുപോലെ അരിസസ് രോഗങ്ങൾ, ഇങ്ങനെ കുറേ തരം ഉദര രോഗങ്ങളില്ലേ, കുടലിലെ കുരുക്കൾ, അൾസർ, അരിസസ് രോഗങ്ങൾ, ഇതെല്ലാ രോഗങ്ങളും, പി സി ഒ ഡി രോഗങ്ങൾ. നീ കുറേ മരുന്ന് കഴിച്ച മടുത്തെന്ന് വിചാരിച്ചോ? ദൈവത്തിന് നീ മടുത്തില്ലെങ്കിൽ കർത്താവ് നിന്നെ ഇപ്പോൾ സുഖപ്പെടുത്തും. മരുന്നൊക്കെ മടുക്കും, ഈ ലോകത്തുള്ള എല്ലാം മടുക്കും, ഈ ലോകത്തുള്ള എല്ലാം മടുക്കും നമ്മൾ. അതിൻ്റെ അകത്ത് ഒരു കഥയില്ല. ലോകത്തിലുള്ള മടുക്കാത്ത ഒരു സാധനം പോലും ലോകത്തില്ല. വ്യക്തികളുമില്ല, ബന്ധങ്ങളുമില്ല, ഒന്നുമില്ല, എല്ലാം മടുക്കണതാണ്. കർത്താവ് ഒരു ചേച്ചിയോട് കൂടി അത് പറഞ്ഞു, നിനക്കിതെല്ലാം മടുക്കും കേട്ടോ, അവസാനം ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ മാത്രമേ നിനക്ക് ജീവിക്കാൻ മടുക്കാണ്ടിരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് മടുപ്പ് നല്ലതാണ്. കാര്യം മടുപ്പ് വന്നാൽ, നമുക്കൊരു ദാഹം വന്നാൽ അതിൻ്റെ അർത്ഥം വെള്ളമുണ്ടെന്നാണ്. മടുപ്പ് വന്നാൽ മടുപ്പിന് പരിഹാരം ദൈവമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് സംഭവം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നടുവേദനയോട് ഒരു നടുവേ കൈവെക്കുക, എന്നിട്ട് ദൈവത്തെ സ്നേഹിക്കുക. നടുവേദനയോട് നടുവേ കൈവെക്കുക. കസേരയൊക്കെ അകന്നിരിക്കുന്നവർക്കില്ലേ, ഇല്ലേ, കിടക്കാൻ പറ്റാത്തവർ, നികർന്ന് കിടക്കാൻ പറ്റണില്ല, ചരിഞ്ഞ് കിടക്കാൻ പറ്റണില്ല. അത് വലിയ സങ്കടകരമായ അവസ്ഥയാണ്. ഉറക്കം വന്ന് ഉറക്കം വരണമെങ്കിൽ നമുക്ക് നല്ല നമ്മുടെ ഒരു മരുങ്ങിന് കിടക്കണം, പക്ഷെ കിടക്കാൻ പറ്റണില്ല. ചിലപ്പോൾ നീ മുറിവാകാം, ചിലപ്പോൾ നിനക്ക് ശരീരത്തിൽ എന്തെങ്കിലും കെട്ടി വെച്ചിരിക്കുകയായിരിക്കാം. കർത്താവ് ഇതൊന്ന് അഴിച്ചു മാറ്റിയൊന്ന് സമാധാനം ഉറങ്ങിയാലെങ്കിലും മതിയെന്ന് നീ കരഞ്ഞ് കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന പോലെ ഇരിക്കും അവസ്ഥ. ഒന്നും വിഷമിക്കേണ്ട, അത് ഞാനതിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവ് നിന്നെ ഇപ്പോൾ സുഖപ്പെടുത്തും. ഉദരത്തിൽ കൈവെക്കാൻ പിന്നെയും കർത്താവ് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അച്ഛൻ കാണിക്കുന്ന വശത്ത് പള്ള, അതായത് ഇത് ഇത് ഇടതുവശം ഇടതുവശം അവിടെ എന്തോ കുഴപ്പമുള്ളവരുണ്ട്. ചിലപ്പോൾ പഴുത്തിരിക്കുന്നുണ്ടാകാം, ചിലപ്പോൾ ഓപ്പറേഷൻ ഉണ്ടാകാം, ചിലപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാകാം, ചിലപ്പോൾ അവിടുത്തെ ട്യൂബ് ഫെലോപ്പിയൻ ട്യൂബിന് കുഴപ്പമുണ്ടാകാം, അത് അണ്ഡവാഹിനി കുഴപ്പമുണ്ടാകാം. അവിടെ എന്തായാലും ഇടതുവശത്ത് കർത്താവ് സ്പർശിക്കുന്നതായിട്ട് മെസ്സേജുണ്ട്. അപ്പം നീ സന്തോഷമായിട്ടിരിക്കണം. അതുപോലെ തന്നെ തൈറോയ്ഡ് രോഗികൾ, ടോൺസിൽ രോഗികൾ, സ്പോണ്ടിലോസിസ് രോഗികളെല്ലാം കഴുത്തിനും പിൻകഴുത്തിനുമൊക്കെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. അവിടെ ചെവി വേദനക്കാരെല്ലാം, ചെവിയോട് തല പൊഴി മുടി കൊഴിയണ ആൾക്കാരുണ്ട്. കുറേ പേര് ഈ ദിവസങ്ങളിൽ കർത്താവ് സുഖപ്പെട്ടതായിട്ട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തലയിൽ കൈവച്ച് പ്രാ തല സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. പിന്നെ ഇനി ഇപ്പോൾ സർവാംഗം പൊള്ളലുണ്ടാകും. ചിലപ്പോഴേ ഇങ്ങനെ കു ഇങ്ങനെ കുരുക്കള്, ചി ചുര ചിരങ്ങ്, ചുണങ്ങ്, സോറിയാസിസ്, വിസർപ്പ രോഗങ്ങൾ, എപ്പോഴും കൈ കാലുകളെ ഇങ്ങനെ തൊലി ഊത്തലുള്ളവർ, തൊലി പൊളിയുന്നവർ, അതിൻ്റെ വലിയ ഊത്തലെടുക്കുന്നവർ, പനി വിട്ടുമാറാത്തവർ, എന്താണ് അസുഖമെന്നൊരു പിടിയുമില്ല, ഇടക്ക് തലക്കൊക്കെ പനി വന്നിട്ട് വിട്ടുമാറാതിരിക്കുന്ന അങ്ങനെയുള്ള എല്ലാ മക്കളും ഇങ്ങനെ അച്ഛൻ കാണിക്കണ പോലെ ഹോൾ ബോഡി സബ്മിഷൻ ചെയ്താൽ മതി. ഇങ്ങനെ കൈ ഇങ്ങനെ കർത്താവേ എൻ്റെ ഉള്ളങ്കാല് മുതൽ എന്ന് പറഞ്ഞ മക്കളെ, കർത്താവേ എൻ്റെ ഉള്ളങ്കാല് മുതൽ ഉച്ചവരെ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയില് കൃപാസന അൾത്താരയില് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് എൻ്റെ ഫുൾ ബോഡി മുഴുവൻ ശരീരം അങ്ങേക്ക് സ്പർശിക്കാൻ സൗഖ്യപ്പെടുത്താനായി സമർപ്പിക്കുന്ന.
കർത്താവേ എൻ്റെ ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കൃപാസന അൾത്താരയിലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ എൻ്റെ ഫുൾ ബോഡി മുഴുവൻ ശരീരം അങ്ങേക്ക് സ്പർശിക്കാൻ സൗഖ്യപ്പെടുത്താനായി സമർപ്പിക്കുന്നു.
കിഡ്നി രോഗികളെ കിഡ്നി രോഗികളെ കര രോഗികളെ, ഹൃദയ രോഗികളെ, ഉദര രോഗികളെ, അണ്ഡാശയ രോഗികളെ, ഗർഭാശയ രോഗികളെ, മൂത്രാശയ രോഗികളെ, മൂത്രത്തിൽ കല്ലുള്ളവരെ, വാതരോഗികളെ കർത്താവെ സ്പർശിക്കണമേ.
കിഡ്നി രോഗികളെ, കിഡ്നി രോഗികളെ, കരൾ രോഗികളെ, ഹൃദയ രോഗികളെ, ഉദര രോഗികളെ, അണ്ഡാശയ രോഗികളെ, ഗർഭാശയ രോഗികളെ, മൂത്രാശയ രോഗികളെ, മുഖത്തെ കല്ലുള്ളവരെ, വാതരോഗികളെ കർത്താവെ സ്പർശിക്കണമേ, കർത്താവെ സ്പർശിക്കണമേ.
സ്തുതിക്കട്ടെ കർത്താവെ, സ്പർശിക്കണമേ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ, നിങ്ങളുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈശോ, ജീവിക്കുന്ന ദൈവമേ, മുപ്പത്തഞ്ച് വർഷത്തെ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമേ.
യേശുവേ,
വിശുദ്ധ കുർബാനയെ അങ്ങ് ഓർക്കണമേ. അങ്ങക്ക് വേണ്ടി സാക്ഷ്യം വഹിച്ച വിശുദ്ധ ശുശ്രൂഷകളെ ഓർക്കണമേ.
hallelujah, hallelujah, hallelujah,
എന്റെ കർത്താവിന് ഉന്നതമായ നാമത്തിലെ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് യേശുനാമത്തില് മാരക രോഗങ്ങള് തീരാവേദികള് മാറിപ്പോട്ടെ, സൗഖ്യമാകട്ടെ.
hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, Hallelujah, hallelujah, hallelujah.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
ഈശോ അല്ലാതെ വേറെ എന്ത് കോലങ്ങൾക്ക് പോയിട്ടുള്ളവരെ കർത്താവ് കാണിച്ചു തന്നു. ഈശോ അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പവർ എന്ന് പറഞ്ഞ് സങ്കല്പിച്ച സാങ്കല്പിക ശക്തിയിൽ വിശ്വസിക്കുകയോ അങ്ങനെ ചെയ്തിട്ടുള്ള ആൾക്കാരെ അനുതപിക്കാൻ വേണ്ടി ഈശോ പറയുന്നുണ്ട് ഇപ്പോഴേ. തന്നെയല്ല, ഇപ്പോഴേ ഈശോ പറയണത് കൂടുതൽ ദൈവസ്നേഹത്തോടെ പ്രാർത്ഥിക്കാനാണ് പറയണത്. നിങ്ങളുടെ ഇപ്പം ജോലി, വീട്, വിവാഹം, വഴിയില്ല, വീടില്ല, സ്ഥലമില്ല, വഴക്കാണ്, ജോലി നഷ്ടപ്പെടാൻ പോകുന്നു, ജോലിക്ക് പോകാൻ തിരിച്ചു പോകാൻ പറ്റണില്ല, നിങ്ങൾ പലതരത്തിലുള്ള നൈപുണ്യ പരീക്ഷകൾ, യോഗ്യത പരീക്ഷകൾ, I L T S, M O H, HAAD പോലെയുള്ള പരീക്ഷകൾ, അതുപോലെ തന്നെ വിസ പ്രോബ്ലംസ്, അതുപോലെ തന്നെ എന്ത് റിലീവിങ് സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ ഇൻ്റർവ്യൂ കഴിഞ്ഞവർ, അതിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്നവരെ, അതുപോലെ തന്നെ അഡ്മിഷൻസ് അതിനുവേണ്ടി സീറ്റ് കാത്തിരിക്കുന്നവരെ, സീറ്റ് കിട്ടാതെ വേദനിക്കുന്നവരെ, ഇങ്ങനെ ഓരോ തരത്തിലും വിഷമം അനുഭവിക്കുന്നവരുടെ മേൽ ദൈവികമായ ശക്തി ആവശ്യിക്കുന്ന സമയമാണ്. നിങ്ങൾ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
കർത്താവേ, ഉടമ്പടി എടുത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന വൈപ്പേക്കാരൻ്റെ വരക്കസിൽ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, എല്ലാ ദിവസവും അഖണ്ഡ ജപമാല കർത്താവ് ജപമാല റാലി കൂടി കൂടിക്കൊണ്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശോ, ഇപ്പോഴ് വിവിധമായ ജോലി, വീട്, വിവാഹം, അതുപോലെ ജീവിതത്തിന്റെ ഭൗതിക പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരെ, എല്ലാ തരത്തിലും വീടില്ലാത്തവർ കർത്താവ്, വീടിന് അപേക്ഷ വെച്ചിട്ട് കിട്ടാത്തവരെ, കുടുങ്ങിപ്പോയവരെ, എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നവരെ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. ഓരോ സ്ഥലത്ത് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരെ, ജോലി ചെയ്തിട്ട് അവിടെ തൊഴുത്തിൽ കൊത്തും പലതരത്തിലുള്ള പാരേപ്പം കർത്താവ്, മാനസികമായി ഇടിയുണ്ടായിരുന്നവരെ, ട്രാൻസ്ഫർ കിട്ടാത്തവർ കർത്താവ്, ട്രാൻസ്ഫർ കിട്ടാൻ ശ്രമിക്കുന്നവർ കർത്താവ്, ഉള്ള വിഷയത്തിൽ കർത്താവ് ട്രാൻസ്ഫറിന് വേണ്ടി ആഗ്രഹിക്കുന്നവരെ, ഇങ്ങനെ ജീവിക്കാൻ മാർഗമില്ലാത്തവരെ, ഈ വരുമാന മാർഗം അടിഞ്ഞു അടഞ്ഞു പോയവരെ, വരുമാനം നഷ്ടപ്പെട്ടവരെ കർത്താവ്, പലതരത്തിലും മാനസികമായ സംഘർഷം അനുഭവിക്കുന്നവരെ, ക്യാൻസർ രോഗികള്, സമാധാനത്തിന് കേസാക്കപ്പെട്ടവരെ യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ ദൈവികമായ കരുത്ത് ലഭിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
മക്കളെ, വളരെ കർത്താവ് അമ്മ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ദൈവപ്രകാശത്തോടുകൂടി ദിവ്യകുർബാന നിന്റെ ഹൃദയത്തിലും കുടുംബത്തിലും നിറഞ്ഞു തുളുമ്പണ സമയമാണ്. മൗനമായി പ്രാർത്ഥിക്കണേ. ഇപ്പോഴേ എന്തെങ്കിലും വിഷയം അച്ഛൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മൗനമായി പ്രാർത്ഥിക്കണം.